നമുക്ക് ഈ നോമ്പിൻ്റെ സമയത്തൊക്കെ സമൂസൻ്റെയും കട്ട്ലേറ്റിൻ്റെയൊക്കെ കൂടെ സൈഡിൽ നമുക്ക് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടോ ഈ ക്യാരറ്റ് പോള. ഇത് ആദ്യം തന്നെ നമ്മൾ കുറച്ച് ക്യാരറ്റ്, ഇന്നിപ്പോൾ നോമ്പ് തുറ ആയതുകൊണ്ട് ഞാൻ കുറച്ചധികം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. സാധാരണ ഞാൻ 3 ക്യാരറ്റ് എടുക്കൽ, അതിലേക്ക് 3 ക്യാരറ്റ് എടുക്കുകയാണെങ്കിൽ 3 എഗ്ഗും പൊട്ടിച്ച് ഒഴിക്കുക ചെയ്യൽ. ഇന്നിപ്പോൾ നമുക്ക് നോമ്പ് തുറ ആയതുകൊണ്ട് അത് കുറച്ചധികം ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞാൻ 10 കോഴിമുട്ടയിലാണ് ഉണ്ടാക്കുന്നത്. പിന്നെ ഏലക്കായിട്ട്, പിന്നെ അതേപോലെ തന്നെ പഞ്ചസാരയും പാൽപ്പൊടിയും ഇട്ടിട്ട് ഇത് നമുക്ക് നല്ലോണം ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് മാക്സിമം നല്ലൊരു അത്യാവശ്യം നമുക്കതിൻ്റെ ഒരു കൺസിസ്റ്റൻസി മനസ്സിലായി കഴിഞ്ഞാൽ ആദ്യം ഒരു പാനിലേക്ക് നമുക്ക് കുറച്ച് നെയ്യും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് വറുത്തെടുത്തതിന് ശേഷം അതേ പാനിലേക്ക് നമ്മളിവിടെ അടിച്ച് വെച്ചിട്ടുള്ള ക്യാരറ്റിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കുക. ജസ്റ്റ് ഒന്ന് വെന്ത് വരുമ്പോൾ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പ് മുന്തിരി ഇട്ട് കൊടുത്തിട്ട് ഏകദേശം മാക്സിമം ഒരു അരമണിക്കൂർ അപ്പോഴത്തേക്കും നല്ല സെറ്റായിട്ട് കിട്ടും. നല്ല സോഫ്റ്റ് ആയിരുന്നു, അതേപോലെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ടാറ്റാ.